വിവാഹം കഴിക്കാതെ പാർട്ട്ണറുമായി ഒരുമിച്ച് ജീവിക്കുന്നത് കുറ്റകരമാണോ? അതായത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഒരു പണിഷബിൾ ഒഫൻസ് ആണോ? എന്താണ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും മാരേജും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചാണ്. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ആദ്യം നമുക്ക് മാരേജും ലിവിങ് ടുഗദറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. എന്താണ് ഒരു മാരേജ്? മാരേജ് എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ അവർ ഏത് മതത്തിന് കീഴിലുള്ളവരാണോ ആ മതത്തിന്റെ നിയമപ്രകാരം, അതായത് ഹിന്ദു മാരേജ് ആവട്ടെ, ക്രിസ്ത്യൻ മാരേജ് ആവട്ടെ, അല്ലെങ്കിൽ മുസ്ലിം ലോ പ്രകാരമുള്ള മാരേജ് ആവട്ടെ, ആ മതത്തിന്റെ എല്ലാ ആചാരങ്ങളും, അതായത് കസ്റ്റംസ് എല്ലാം തന്നെ ഫോളോ ചെയ്ത് മാരേജ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ആ വിവാഹം ഒരു വാലിഡ് ആയിട്ടുള്ള മാരേജ് ആയി കഴിഞ്ഞു. അതായത് ഇപ്പൊ ഹിന്ദു മാരേജ് ആണെങ്കിൽ അവരുടെ ആചാരപ്രകാരമുള്ള താലി കെട്ടുക, പുടവ കൊടുക്കുക തുടങ്ങിയ എല്ലാ ആചാരങ്ങളും ഫോളോ ചെയ്ത് ഹിന്ദു മതാചാരപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വാലിഡ് മാരേജ് ആയി. അതേപോലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ആചാരങ്ങൾ പ്രകാരവും ആ മതത്തിന് കീഴിലുള്ള നിയമപ്രകാരവും വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ മതത്തിന് കീഴിലുള്ള നിയമപ്രകാരം അവരുടെ കസ്റ്റംസ് ഫോളോ ചെയ്ത് വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ ആ വിവാഹം വാലിഡ് ആയിട്ടുള്ള ഒരു മാരേജായി കണക്കാക്കുകയുള്ളൂ. പിന്നെ ഒരു വിവാഹം വാലിഡ് ആയിരിക്കാൻ വേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് 18 വയസ്സും ആൺകുട്ടിക്ക് 21 വയസ്സും പൂർത്തിയായാൽ മാത്രമേ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ രണ്ട് വ്യക്തികളുടെയും കൺസെന്റോട് കൂടിയായിരിക്കണം വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. ആരെയും ഫോഴ്സ്ഫുള്ളി വിവാഹം ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതല്ല, അതൊരു ഒഫൻസ് ആണ്. അതേപോലെ 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നതും ഒരു ഒഫൻസ് ആണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും പോക്സോ ആക്ട് പ്രകാരവും ഇത്തരത്തിൽ 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കുന്നതാണ്. അപ്പോൾ ഒരു വിവാഹം വാലിഡ് ആവുന്നത് പെൺകുട്ടിക്ക് 18 വയസ്സും ആൺകുട്ടിക്ക് 21 വയസ്സും പൂർത്തിയാവുകയും അവരുടെ കൺസെന്റോടുകൂടി അവർ ഏത് മതത്തിൽപ്പെട്ടവരാണോ ആ മതത്തിന് കീഴിലുള്ള നിയമപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോഴാണ്. ഇനി ഈ പെൺകുട്ടിയും ആൺകുട്ടിയും വിവിധ മതവിഭാഗങ്ങളിൽ പെടുന്നവരാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും വിവാഹം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു വിവാഹം നിലനിൽക്കുമ്പോൾ മറ്റൊരു വിവാഹം കഴിക്കുന്നതും നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം ഒരു പണിഷബിൾ ഒഫൻസ് ആണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇത് ബാധകമല്ല. ഹിന്ദു നിയമപ്രകാരവും ക്രിസ്ത്യൻ നിയമപ്രകാരവും ഒരു വിവാഹ ബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം ചെയ്യുന്നത് ഒഫൻസ് തന്നെയാണ്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ മാരേജിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. മാരേജിൻ്റേത് പോലത്തെ നിയമപരമായിട്ടുള്ള യാതൊരു അതിർവരമ്പുകളും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഇല്ല. ആകെയുള്ളത് രണ്ട് വ്യക്തികളും പ്രായപൂർത്തിയായവരായിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ രണ്ടുപേരുടെയും കൺസെന്റും ഉണ്ടായിരിക്കണം.
18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയുമായി ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. അത് നമ്മുടെ ഇന്ത്യയിലെ നിയമം അനുവദിക്കുന്നില്ല. 18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയുമായി റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കുന്നതാണ്. അപ്പോൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രായപൂർത്തിയായ വ്യക്തികൾ അവരുടെ കൺസെന്റോടുകൂടി നിയമത്തിൻ്റെതായിട്ടുള്ള യാതൊരു ബോണ്ടിങ്ങും, അതായത് മാരേജിൻ്റേത് പോലെ യാതൊരു നിയമത്തിന്റെ ബോണ്ടിങ്ങും ഇല്ലാതെ ഒരുമിച്ച് ജീവിക്കുന്നതിനെയാണ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ തന്നെ ആവണമെന്നില്ല. ഒരു സ്ത്രീക്കും സ്ത്രീക്കും ഒരുമിച്ചോ, അതായത് ലെസ്ബിയൻ കപ്പിൾസ് ആയാലും ഗേ കപ്പിൾസ് ആയാലും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ അവർക്ക് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആവാം. പക്ഷേ ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലുള്ള സ്ത്രീയോ പുരുഷനോ ഓൾറെഡി വിവാഹം ചെയ്തവരാണെങ്കിൽ, അതായത് ഈ റിലേഷനിലുള്ള പുരുഷൻ ഓൾറെഡി വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പുരുഷന്റെ ഭാര്യയ്ക്ക് ഇത് ഡിവോഴ്സിനുള്ളൊരു ഗ്രൗണ്ടാണ്. ഈ കാരണം കാണിച്ചുകൊണ്ട് അവർക്ക് ഡിവോഴ്സ് നേടാവുന്നതാണ്. അതേപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിലുള്ള സ്ത്രീ വിവാഹിതയാണെങ്കിലും അവരുടെ ഭർത്താവിനും ഇത് ഡിവോഴ്സിനുള്ളൊരു ഗ്രൗണ്ടാണ്. മാത്രമല്ല, ഓൾറെഡി വിവാഹിതരായിട്ടുള്ളവർ മറ്റൊരാളുമായി ഒരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് നമ്മുടെ പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 84 പ്രകാരം ഒരു ക്രിമിനൽ ഒഫൻസായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് 2 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിന് മാരേജിൻ്റേത് പോലെ എല്ലാവിധ നിയമത്തിന്റെ ആനുകൂല്യങ്ങളും സപ്പോർട്ടുകളും ലഭിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ കൂടെ ജീവിക്കുന്ന പാർട്ട്ണറിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ മാനസികമായോ ശാരീരികമായോ പീഡനങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. പിന്നെ സ്ത്രീകൾക്കാണ് ഒരുമിച്ച് ജീവിക്കുന്ന പാർട്ട്ണറിൽ നിന്നും മാനസികമായോ ശാരീരികമായോ പീഡനങ്ങൾ ഏൽക്കുന്നതെങ്കിൽ അവർക്ക് ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന്റെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അതിന് മാരേജിന്റെ ബോണ്ടിങ് വേണമെന്നില്ല. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു റൂഫിന് കീഴിൽ, അതായത് ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ കഴിയുന്ന വ്യക്തികളിൽ നിന്നും ഏൽക്കുന്ന എല്ലാ തരത്തിലുള്ള പീഡനങ്ങളും ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന്റെ പരിധിയിൽ വരും. പിന്നെ എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് നിയമത്തിന്റെ എന്ത് ആനുകൂല്യമാണ് ലഭിക്കുക എന്നുള്ളത്. ഒരു വിവാഹ ബന്ധത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് ലഭിക്കുന്ന നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ജനിക്കുന്ന കുട്ടിക്കും ലഭിക്കുന്നതാണ്. പക്ഷേ വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഭാര്യ എന്നുള്ള നിലയിൽ ലഭിക്കുന്ന നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന സ്ത്രീക്ക് ലഭിക്കുകയില്ല.
പിന്നെ ലിവിങ് ടുഗദർ റിലേഷനിൽ ഡിവോഴ്സ് എന്നുള്ള കൺസെപ്റ്റും ഇല്ല. ഇവർക്ക് രണ്ടുപേർക്കും കുറച്ചുനാൾ ജീവിച്ചു കഴിയുമ്പോൾ പിരിയണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിച്ച് ഡിവോഴ്സ് ഓർഡർ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഈ ബന്ധത്തിലുള്ളവർക്ക് വേറൊരാളെ കല്യാണം കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യണമെങ്കിലോ യാതൊരു തടസ്സവുമില്ല. നിയമത്തിൻ്റെതായിട്ടുള്ള യാതൊരു ബോണ്ടിങ്ങും ഇല്ലാത്തത് കൊണ്ട് നിയമപരമായി വേർപിരിയേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എപ്പോ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വേണ്ടാന്ന് തീരുമാനിക്കാം. പക്ഷെ ഒരു മാരേജ് ആവുമ്പോൾ ആ ബന്ധം വേർപിരിയണമെങ്കിൽ കോടതിയെ സമീപിച്ച് നിയമപരമായി വിവാഹമോചനം നേടിയേ മതിയാവൂ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും ഒരു വിവാഹവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം വിവാഹം കഴിച്ചോ വിവാഹം കഴിക്കാതെയോ പ്രായപൂർത്തിയായ വ്യക്തികൾക്ക് ഒരുമിച്ച് താമസിക്കുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. പ്രായപൂർത്തിയായ എല്ലാവർക്കും സ്വന്തം പാർട്ട്ണറെ ചൂസ് ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമ്മുടെ നിയമപ്രകാരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലിവിങ് ടുഗദറിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വിവാഹം വാലിഡ് ആവുന്നത് പെൺകുട്ടിക്ക് 18 വയസ്സും ആൺകുട്ടിക്ക് 21 വയസ്സും പൂർത്തിയാവുകയും അവരുടെ കൺസെന്റോടുകൂടി അവർ ഏത് മതത്തിൽപ്പെട്ടവരാണോ ആ മതത്തിന് കീഴിലുള്ള നിയമപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോഴാണ്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രായപൂർത്തിയായ വ്യക്തികൾ അവരുടെ കൺസെന്റോടുകൂടി നിയമത്തിൻ്റെതായിട്ടുള്ള യാതൊരു ബോണ്ടിങ്ങും, അതായത് മാരേജിൻ്റേത് പോലെ യാതൊരു നിയമത്തിന്റെ ബോണ്ടിങ്ങും ഇല്ലാതെ ഒരുമിച്ച് ജീവിക്കുന്നതിനെയാണ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.